ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അജ്രക്കിൻ്റെ മെറ്റീരിയൽസും സാധാ മെറ്റീരിയൽസും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഡിസൈൻസിലും കളേഴ്സിലൊക്കെ വന്നിട്ടുള്ള അടിപൊളി സാധാ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഞാൻ കാണിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കാണ് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പോൾ നല്ല കളറിൽ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ് ഇത്. രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെയാണ്. അതേപോലെ വർദ്ധമാനും രാഹുലും ഗൗരവും ഒക്കെ പിന്നെ യൂണിവേഴ്സൽ ബ്രാൻഡിലൊക്കെ വന്നിട്ടുള്ള എല്ലാ നല്ല നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ് കേട്ടോ നമ്മളിപ്പോൾ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല ഡിസൈൻസിലും കളേഴ്സിലുമായിട്ടാണ് നമ്മൾ ഓരോ മെറ്റീരിയൽസും കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കാം കേട്ടോ. അതേപോലെ ടോപ്സ് അടിക്കാനും നൈറ്റീസ് അടിക്കാനും കുർത്തീസ് അടിക്കാനൊക്കെ നല്ല അടിപൊളി കഫ്താനൊക്കെ അടിക്കാൻ പറ്റിയ നല്ല മെറ്റീരിയൽസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. കുട്ടികൾക്ക് കുഞ്ഞു ഫ്രോക്കൊക്കെ അടിക്കാനൊക്കെ പറ്റിയ നല്ല ചെറിയ ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയൽസാണ് കേട്ടോ. നല്ല കളേഴ്സാണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക കേട്ടോ. അതേപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളൊന്ന് മാക്സിമം എല്ലാവർക്കും ഒന്ന് നിങ്ങൾക്ക് പറ്റുന്ന ആളുകളിലേക്കൊന്ന് നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല നല്ല ചെറിയ ഡിസൈൻസിൽ അതേപോലെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. നല്ല കളേഴ്സാണ്, നല്ല പേസ്റ്റൽ കളേഴ്സിലൊക്കെ വന്നിട്ടുള്ള നല്ല മെറ്റീരിയൽസാണ്. അപ്പോൾ ഇതൊക്കെ ഈ കാണിക്കുന്നതൊക്കെ എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. അതേപോലെ തന്നെ ചെറിയ ഫ്രോക്കൊക്കെ അടിക്കാൻ പറ്റിയ നല്ല ഡിസൈൻസുമാണ്. ചെറിയ ഡിസൈനാണ്, അതേപോലെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ആർക്കാണ് ഇനി അതേപോലെ ഇനി ഫ്രോക്ക് നൈറ്റീസ് അടിക്കാനും ഒക്കെ പറ്റിയത്, അത് ഒട്ടും കളർ ഫെയ്ഡ് ആകാത്ത നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളെല്ലാ മെറ്റീരിയലും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. ഇതൊക്കെ നല്ല ചെറിയ ഡിസൈൻസിലും അതേപോലെ നല്ല കളറുകൾ, നല്ല അടിപൊളി കളറുകളാണ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ടോ ഇതേപോലെ. അപ്പോൾ നമ്മൾ അജറക്കിൻ്റെ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിലുണ്ട്, സാധാ മെറ്റീരിയൽസും ഉണ്ട്. അപ്പോൾ ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ അത് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരുപാട് ഇങ്ങനെ സ്റ്റോക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ആര് ചോദിച്ചാലും ഇല്ല എന്ന് പറയേണ്ട ഒരു ഇത് വരില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് നമ്മൾ സ്റ്റോക്ക് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. ഇതുണ്ട്, ഇതേപോലെ നല്ല ഡിസൈൻസിലൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയൽസാണ് കേട്ടോ, നല്ല കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നിങ്ങളതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഇതിൻ്റെ അകത്ത് റോയൽ അജ്രക്കിൻ്റെ മെറ്റീരിയൽസാണ്. ഇതിൻ്റെയൊക്കെ ഒരു പീസ് ഒരു കളേഴ്സിലും ഒരു ഡിസൈൻസിലൊക്കെ വന്നതുണ്ട്. ഒരുപാട് മെറ്റീരിയൽ നമ്മുടെ കയ്യിലുണ്ട്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചായിട്ട് മെറൂണ്, അതേപോലെ നേവി ബ്ലൂ കളറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടണമെന്ന് വെച്ചാൽ നിങ്ങളത് നമ്മളെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കട്ടെ. അതേപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നിങ്ങളുടെ ഷെയറും അതേപോലെ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ നമുക്ക് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങളത് മറന്നു പോകാതെ തന്നെ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അതൊക്കെ നല്ല റോയൽ അജ്രക്കിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയൽസാണ്. അപ്പോൾ നിങ്ങളിതൊന്നും മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് Contact ചെയ്യട്ടോ. ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ചുകൾ കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റവുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് മറക്കാതെ തന്നെ നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.